നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഇന്നർ വർക്ക് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് ഡീറ്റെയിലായി തന്നെ മനസ്സിലാക്കാം. അതായത് ഇന്നർ വർക്ക് പല പല വീഡിയോസിലും കാണാം Twinflame journeyil. അപ്പോൾ അങ്ങനെയുള്ള Twinflame journeyയിലാണ് എങ്കിൽ, ഇനി Twinflame journeyയിലല്ല, അങ്ങനെയുള്ളവർക്ക് സംശയം തോന്നാം ഇന്നർ വർക്ക് ചെയ്യണോ വേണ്ടയോ. അതായത് പല പല വീഡിയോയിലൂടെയും നമ്മൾ പല പല തരത്തിലുള്ള അറിവുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നർ വർക്ക് ചെയ്യണോ, ഏത് തരത്തിലാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പലരും ആലോചിച്ച് ഇങ്ങനെ കൺഫ്യൂഷനായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. ഇനിയിപ്പോൾ Twinflame journeyയിലാണ് അല്ലെ Twinflame journeyയിലല്ല എന്ന് ചിന്തിക്കുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ എനിക്ക് ഇന്നർ വർക്ക് ചെയ്തപ്പോൾ, ചില ഇന്നർ വർക്ക് ചെയ്തപ്പോൾ അതിൽ കൂടെ എനിക്കുണ്ടായ റിസൾട്ടും നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നർ വർക്ക് ചെയ്യുന്നത് എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ നമ്മൾ എന്തിനാണ് ഇന്നർ വർക്ക് ചെയ്യുന്നത്? നമ്മളെ തന്നെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നർ വർക്ക് ചെയ്യുന്നത്. അതിലൂടെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൂടെ സംഭവിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആ ദൈവീക സത്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നു, ആ ശക്തിയെ നമ്മൾ അറിയുന്നു, ആ ദൈവികതയെ നമ്മൾ പുറത്തു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മളിൽ ഒരുപാട് മാറ്റവും സംഭവിക്കുന്നു. അതായത് മുന്നേ ഉള്ള നമ്മളായിരിക്കില്ല, നമ്മൾ ഒരുപാട് മാറിയിട്ടുണ്ടാകും. എല്ലാവരെയും നമുക്ക് അൺകണ്ടീഷണലായി സ്നേഹിക്കുവാനും സാധിക്കും, എല്ലാവരോടും ക്ഷമിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും. നമ്മളുടെ ഉള്ളിലുള്ള ആ ദൈവിക ശക്തി മറനീക്കി പുറത്തു വരുവാൻ നമ്മൾ സഹായിക്കുകയാണ് ഇന്നർ വർക്കിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മൾ തന്നെ ആണ്, എല്ലാവരിലുമുണ്ട് ദൈവം. അപ്പോൾ ആ ദൈവത്തെ നമ്മൾ അറിയുക. അതോടൊപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിലൂടെ നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇന്നർ വർക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇന്നർ വർക്ക് ചെയ്യുന്നതിലൂടെ നമുക്ക് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം അതാണ്. മുന്നേയുള്ള നമ്മളായിരിക്കില്ല. ഇന്നർ വർക്ക് ചെയ്താൽ നമുക്ക് എല്ലാവരോടും സ്നേഹ സ്നേഹത്തോടെ പെരുമാറുവാൻ സാധിക്കും. എല്ലാ ജീവജാലങ്ങളെയും നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈശ്വരനുമായി ഒന്നിക്കുന്നു. നമ്മൾ തന്നെ ഈശ്വരനായി, മറ്റ് പുറത്ത് അല്ല ഈ ദൈവം, നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ള ആ ഒരു അവബോധം നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ Twinflame journeyയിലാണ് എങ്കിൽ ആദ്യം തന്നെ എന്താണ് ഇന്നർ വർക്ക് ചെയ്യുന്നത്? ട്വിൻ ഫ്ലെയിമിനെ തിരിച്ച് കിട്ടുവാൻ വേണ്ടിയാണ്. അത് ഭൂരിഭാഗവും എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും ഇന്നർ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ശരി, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് മടിയായിരിക്കും, ചിലർ ചെയ്യില്ല, ഇന്നർ വർക്ക് ചെയ്യണ്ട അങ്ങനെയൊക്കെ തോന്നും. എന്നാലും നമ്മൾ ഇന്നർ വർക്ക് ചെയ്യും. കൃത്യമായി തന്നെ അത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. അതെപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സെപ്പറേഷൻ സ്റ്റേജ് ഉണ്ട്. അത് എന്തായാലും പല പല സെപ്പറേഷൻ സ്റ്റേജസ് ഉണ്ടെങ്കിലും ഒരു ലാസ്റ്റ് സെപ്പറേഷൻ ഉണ്ടാകും എന്തായാലും. അതോടുകൂടിയായിരിക്കും നമ്മൾ ശരിക്കും ഇന്നർ വർക്ക് ആരും നിർബന്ധിക്കാതെ നമ്മൾ ചെയ്യുന്നത്. അത് Twinflame journeyയിലുള്ളവർ എന്തായാലും ചെയ്തിരിക്കും എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുവരെ നമ്മളുടെ ടിൻ അടുത്തുണ്ടായിരിക്കും, എന്തായാലും തിരിച്ചു വരും, ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയോടെയായിരിക്കും ഇന്നർ വർക്ക് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു സെപ്പറേഷൻ ആകുമ്പോൾ പിന്നെ മറ്റൊന്നും നമ്മൾ ഒരു പ്രതീക്ഷയും ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. അതായത് അവർ തിരിച്ചു വരുമോ എന്നുള്ള ഒരു പ്രതീക്ഷയും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് സെപ്പറേഷൻ സംഭവിക്കുന്നത്. അതായത് സെപ്പറേഷൻ എന്ന് വെച്ചാൽ ആ ഒരു നിസ്സഹായാവസ്ഥ, അതാണ്. ഒന്നും അങ്ങ് രണ്ടുപേരും നിസ്സഹായ നിസ്സഹായമായ ഒരവസ്ഥയിലായിരിക്കും പിരിയേണ്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ ഇന്നർ വർക്കല്ലാതെ മറ്റൊരു വഴിയും മുന്നോട്ട് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് ഇന്നർ വർക്ക് ചെയ്യും.
അങ്ങനെ നമുക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഐഡിയ നമ്മളുടെ മുന്നിലുണ്ടാവില്ല. ആ സമയത്ത് ഏത് തുടങ്ങണം, എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോഴാണ് ഡിവൈനായി നമ്മളുടെ മുന്നിൽ നമുക്ക് വേണ്ട ഗൈഡൻസുമായി മുന്നോട്ട് വരുന്നത്. ഇന്ന് ഇന്നർ വർക്ക് ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകും. അങ്ങനെ ആ ഡിവൈനിൽ വിശ്വസിച്ചുകൊണ്ട് ഡിവൈൻ തരുന്ന ഗൈഡൻസ് പ്രകാരം നമ്മൾ ഇന്നർ വർക്ക് ചെയ്യും. അപ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഒരു സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്ര എത്ര സാഹചര്യങ്ങളിലൂടെയാണ് നമ്മളെ കടത്തിവിട്ടത് എന്നാലും ഡിവൈനാൽ ഗൈഡ് ചെയ്യപ്പെടുന്ന ഒരു ജേണിയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മളുടെ മുന്നിൽ പിന്നെ ഓരോ വീഡിയോകളായും ഒക്കെ നമ്മളുടെ മുന്നിൽ വരികയാണ്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് നമുക്കെന്താണോ വേണ്ടത് അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മുന്നിൽ വരും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇന്നർ വർക്ക് ചെയ്യുവാൻ തുടങ്ങും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു കോൺഫിഡൻസ് ലഭിക്കുന്നത്, നമുക്ക് ഒരു മുന്നോട്ട് പോകുവാനുള്ള ഒരു ആ ഒരു സാഹചര്യം നമുക്ക് വന്നു ചേരുന്നത് എന്നുള്ളതാണ്. ഞാൻ ആദ്യം ചെയ്ത ഇന്നർ വർക്ക് എന്ന് പറഞ്ഞാൽ എഴുതുകയാണ് ഞാൻ ചെയ്തത്. അതായത് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ, പറയാനുള്ള കാര്യങ്ങൾ ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയ സമയത്താണ് അങ്ങനെ ഒരു സംഭവിച്ചത്. അപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല, നേരിട്ടും ഒന്നും പറയാൻ സാധിക്കില്ല. അപ്പോൾ പിന്നെ എഴുതുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതും ഞാൻ എൻ്റെ മുന്നിൽ വന്ന ആ ഒരു വീഡിയോ കണ്ടിട്ടാണ്. അതിനു മുന്നേ നമുക്കറിയാം ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാണ് മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതൊക്കെ. പക്ഷെ അന്നൊന്നും നമ്മളതൊന്നും ചെയ്യാൻ നോക്കില്ല ആ സമയത്ത്. അപ്പോൾ ഈ കറക്റ്റ് ടൈമിൽ നമുക്ക് ആ എവിടെ നിന്നായാലും ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ നമ്മളത് ചെയ്തിരിക്കും. അത് ഞാനിങ്ങനെ എനിക്ക് ഉള്ള കാര്യങ്ങളൊക്കെ, ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഞാൻ എഴുതി കടലാസിൽ ഒരുപാട് എഴുതി, എല്ലാ ദേഷ്യവും എല്ലാ കാര്യങ്ങളും അങ്ങനെ എഴുതി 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 എൻ്റെ മനസ്സ് ബ്ലാങ്കായി. ആ സമയത്ത് പിന്നെ എനിക്ക് അന്ന് രാവിലെയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതിന് ശേഷം വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്കെന്തെന്നില്ലാത്ത ഒരു എന്താ പറയുക, അത് അതിനു മുന്നേ എനിക്ക് കണ്ടാൽ ഇങ്ങനെ പുറം കാഴ്ചകൾ അങ്ങനെ കാണുമ്പോഴൊന്നും എൻ്റെ കണ്ണിൽ അതൊന്നും തട്ടില്ല, ഞാനതൊന്നും ആയിരിക്കില്ല കാണുന്നത്. അന്ന് വൈകുന്നേരം ആയപ്പോൾ ഞാനിങ്ങനെ എഴുതി കഴിഞ്ഞതിന് ശേഷം എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ആൽമരമുണ്ട്. അത് ശിവക്ഷേത്രത്തിന് തൊട്ട് മുന്നെയാണ് ഒരു ആൽമരമുള്ളത്. ഞാനതിന് അതിലേക്ക് നോക്കി. അപ്പോൾ എനിക്ക് ശരിക്കും അതിൻ്റെ ഇലകൾ ഓരോന്നായി കാണുന്നുണ്ട്, കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് ഞാനിങ്ങനെ ആർത്തിയോടെ ഞാൻ നോക്കുകയാണ്. അതുവരെ എനിക്ക് എൻ്റെ മുന്നിലുള്ള കാഴ്ചകളൊന്നും ശരിക്കും കാണാൻ പറ്റുമായിരുന്നില്ല. അത്രയും കണ്ണിൽ കണ്ണിൽ മൊത്തം വേറെ കാര്യമായിരുന്നു. അപ്പോൾ ഇത് അന്ന് ഞാൻ എത്ര സമയമാണ് നോക്കിയതെന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. അത് രാത്രി അത് എൻ്റെ കണ്ണിൽ നിന്ന് മറയുന്ന സന്ധ്യ വരെ ഞാൻ നോക്കി നിന്നു. വൈകുന്നേരം നോക്കാൻ തുടങ്ങിയ ആ ആൽമരം അത്രയും സമയം ഞാൻ നോക്കി നിന്നു. അത്രയും എൻ്റെ കണ്ണ് ഒരു എന്താ പറയണ്ടേ, എന്തോ ഒന്ന് മാറ്റി വെച്ചത് പോലെ അത്ര ഫീൽ ചെയ്തു. എനിക്ക് എഫക്റ്റായി ആ എഴുതിയ കാര്യങ്ങൾ. അത് ഞാൻ പറയാൻ പറയുവാൻ കാരണം ഇങ്ങനെ ഉള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി നമ്മൾ പിന്നീട് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കുള്ള ഗൈഡൻസ് കിട്ടും. അതുപ്രകാരം നമ്മൾ ഇന്നർ വർക്ക് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ഇന്നർ വർക്ക് ചെയ്താൽ നമുക്ക് തന്നെയാണ് നല്ലത്, നമുക്ക് മുന്നോട്ട് പോകാൻ പോകുവാനും സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇന്നർ വർക്ക് എന്തിനാണ് ചെയ്യുന്നത്. പലർക്കും മടിയുണ്ടാകും ഇന്നർ വർക്ക് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എന്തെങ്കിലും ഒരു അറിവ് കിട്ടിക്കാണും എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ തോന്നിയത്. അപ്പോൾ thank you.